എക്സിറ്റ് പോൾ ഫലങ്ങൾ ആഘോഷിക്കുകയാണ് മാധ്യമങ്ങൾ. എന്തുമാത്രം ആഘോഷമാണ് മാധ്യമങ്ങൾ നടത്തിയത് ഇന്നലെ ചാനലുകളിൽ, ഇന്ന് ദിനപത്രങ്ങളിൽ. എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ആഘോഷമൊക്കെ മാധ്യമങ്ങൾ ഇനിയും തുടരും. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ സുതാര്യത, സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുത്തു. ചോദ്യം ചെയ്യുന്നവർ ഒരുപാടുണ്ട് ഇന്ത്യയിൽ. അത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഞങ്ങൾ നേരത്തെ കുറച്ച് സ്റ്റോറികൾ വിട്ടിരുന്നു ഇതിനെപ്പറ്റി. ഇനിയിപ്പോ തുറന്ന് തന്നെ പറയാം. തുറന്ന് പറയണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ തുറന്ന് തന്നെ പറയണം. അതാണല്ലോ പൊളിറ്റിക്സ് കേരളയുടെ പാരമ്പര്യം. പറയാനുള്ളത് പച്ചയ്ക്ക് പറയും, അതാരോടായാലും. എക്സിറ്റ് പോൾ സർവേ പുറത്തുവിട്ടത്, ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവിട്ടത് BJPയുടെ ഒരു വമ്പൻ തന്ത്രമാണ്. ആ വമ്പൻ തന്ത്രങ്ങളിൽ ഒന്ന് കോൺഗ്രസ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. india മുന്നണിയുടെ സർവേ പ്രകാരം അവർ 295 സീറ്റ് നേടും. കൃത്യ സർവേയാണ് അവർ നടത്തിയത്. സുനിൽ കനകുലുവിന്റെ നേതൃത്വത്തിലുള്ള സർവേയാണ്. 295 സീറ്റുകൾ നേടി അവർ അധികാരത്തിൽ വരും. എക്സിറ്റ് പോളിൽ പറയുന്നത് india മുന്നണി തകർന്നടിയും എന്നാണ്. മല്ലികാർജുൻ ഖാർഗെ ഒരു കാര്യം പറഞ്ഞിരുന്നു കോൺഗ്രസ് പ്രവർത്തകരോട്: ഈ എക്സിറ്റ് പോൾ സർവേകളിൽ വിശ്വസിക്കാതെ നിങ്ങൾ സ്ട്രോങ് റൂമുകളിൽ ശ്രദ്ധ പുലർത്തുക. അതായത് ഇലക്ഷനിൽ അട്ടിമറി ഉണ്ടാകും, EVMൽ അട്ടിമറി ഉണ്ടാകും. അതുകൊണ്ട് സ്ട്രോങ് റൂമുകളിൽ ശ്രദ്ധ പുലർത്തുക. അതിനുവേണ്ടി അദ്ദേഹം ബൂത്ത് ഏജന്റുമാരെ മുതൽ ക്യാൻവാസ് ചെയ്തു കഴിഞ്ഞു. എക്സിറ്റ് പോൾ സർവേയും കണ്ട് അന്തം വിട്ടിരിക്കാതെ സ്ട്രോങ് റൂമുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതാണ് അദ്ദേഹം ബൂത്ത് ഏജന്റുമാർക്ക് നൽകിയ നിർദ്ദേശം. രണ്ട്, ഈ എക്സിറ്റ് പോൾ സർവേ തെറ്റുന്നത് എല്ലാവരും അത്ഭുതപ്പെട്ടു പോകുന്ന എക്സിറ്റ് പോൾ സർവേയാണ് വന്നത്. കേരളത്തിൽ ഒരു സീറ്റ് നേടുമെന്നൊക്കെ, BJP ഒരു സീറ്റ് നേടുമെന്നൊക്കെ എക്സിറ്റ് പോൾ സർവേയിൽ വന്നു. അത് തൃശ്ശൂരാണ്. ചില എക്സിറ്റ് പോൾ പറയുന്നത് കേരളത്തിൽ 5 വരെ സീറ്റ് നേടുമെന്ന്. ഏതാണ് 5 വരെ സീറ്റെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്ക് മനസ്സിലാവുന്നില്ല. ചിലത് പറയുന്നത് 3 സീറ്റ് നേടും. അത് തിരുവനന്തപുരം, തൃശ്ശൂർ, ആറ്റിങ്ങൽ. വി മുരളീധരൻ ജയിക്കൂ. ആറ്റിങ്ങൽ വി മുരളീധരൻ ജയിക്കുമെന്ന് പറഞ്ഞാൽ വി മുരളീധരൻ ബോധം കിട്ടൂടാ, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു പോകുന്നേ. അത് കെ മുരളീധരൻ വ്യക്തമായിട്ട് പറഞ്ഞു, ഇയാൾക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു പോകും, ആറ്റിങ്ങൽ ഇയാൾ മൂന്നാം സ്ഥാനം പോവും, അവിടെ എങ്ങനെ ജയിക്കും? ഇതൊക്കെയാണ് എക്സിറ്റ് പോളിന്റെ ഒരു വശം, കേരളത്തെ പറ്റിയുള്ള ഒരു വശം. മറ്റൊന്ന്, ഈ തമിഴ്നാട്ടിൽ BJP seat നേടും.
കേരളത്തിന്റെ അത്ര പോലും ശക്തി തമിഴ്നാട്ടിലില്ല. ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. പട്ടാളി മക്കൾ കക്ഷിയുണ്ട്. അവരൊരു ചീറ്റ് നേടിയാ ചീറ്റ്, അല്ലാതെ ഒന്നും കിട്ടില്ല. അവിടെ AIADMK ഒരു സീറ്റ് നേടിയാൽ നേടി, DMK തൂത്തുവാരും. പിന്നെ ബംഗാളിൽ മമതാ ബാനർജിയുടെ ബംഗാളിൽ പോയി തൂത്തുവാരും. അവിടെ BJP ഏകദേശം തൂത്തുവാരി കഴിഞ്ഞു മമതാ ബാനർജി. അതൊന്നും ഇവരറിയുന്നില്ലെന്നേ. അതൊന്നും ഈ എക്സിറ്റ് പോൾ സർവേ വിദഗ്ധന്മാർ, ഈ എക്സിറ്റ് പോൾ നടത്തുന്ന വിദഗ്ധന്മാർ അറിയുന്നില്ല എന്ന് പറയുന്നത് ചുമ്മാ, അവർക്കെല്ലാം അറിയാം. പിന്നെ കർണാടകയിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? സിദ്ധരാമയ്യയും DK ശിവകുമാറും ഭരിക്കുന്ന കർണാടക, പരമേശ്വര ആഭ്യന്തരമന്ത്രിയായ കർണാടക, അവിടെ ഒരു പുണ്ണാക്കും നേടാൻ BJPക്ക് കഴിയില്ല. പിന്നെ ബീഹാറിൽ കുറച്ച് സീറ്റ് BJP നേടും. പക്ഷെ തേജസ്വി യാദവിനെ വെല്ലാനൊന്നും BJPക്ക് കഴിയില്ല. മഹാരാഷ്ട്ര, മഹാവികാസ് അഘാടി സംഘത്തിന്റെ മഹാരാഷ്ട്ര, അവിടെ തങ്ങളിൽ തല്ലി നിൽക്കുകയാണ് BJP. BJPയെ ഷിൻഡെ വിഭാഗം ശിവസേനയ്ക്ക് കണ്ടുകൂടാ, ഷിൻഡെ വിഭാഗം ശിവസേനയെ അജിത് പവാർ വിഭാഗത്തിന് കണ്ടുകൂടാ. അവിടെയും സീറ്റ് നേടുന്നു, കുതിച്ചു കയറുന്നു. ഇത് വേറൊന്നു കൂടിയുണ്ട്. ഇനി ഞാൻ ഇത്രയും തമാശ പറഞ്ഞതല്ല, വേറൊന്നു കൂടിയുണ്ട്. ഈ ഭരിക്കുന്ന മുന്നണി അധികാരത്തിൽ വരുമെന്ന എക്സിറ്റ് പോൾ സർവേ ചില കോർപ്പറേറ്റുകളുടെ തന്ത്രമാണ്. ഈ ഷെയർ മാർക്കറ്റും സ്റ്റോക്ക് മാർക്കറ്റും ഒക്കെ തകരാതിരിക്കാനുള്ള ഒരു തന്ത്രം അതവർ പാലിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഈ കോർപ്പറേറ്റുകളുടെ മാധ്യമ സ്ഥാപനങ്ങളാണ് ഇന്ത്യയിലുടനീളമുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് BJP അധികാരത്തിൽ വരും എന്ന് പറയാൻ മാത്രമേ ഈ സാഹചര്യത്തിൽ കഴിയുകയുള്ളൂ. കോടികൾ വരുന്ന ഷെയർ മാർക്കറ്റും സ്റ്റോക്ക് മാർക്കറ്റും ഒക്കെയാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അത് നമ്മുടെ പട്ടിണി പാവങ്ങളായ സാധാരണക്കാർക്ക് അറിയില്ല. അതുകൊണ്ട് എക്സിറ്റ് പോൾ ഇലക്ഷൻ റിസൾട്ട് വരുന്നതുവരെ എക്സിറ്റ് പോളിൽ BJP അധികാരത്തിൽ വരും എന്ന് പറയേണ്ടത് അവരുടെ ഷെയർ മാർക്കറ്റും സ്റ്റോക്ക് മാർക്കറ്റും പുരോഗമിക്കേണ്ടതിന്റെ ആവശ്യകതയാണ്. അതുകൊണ്ട് അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ അങ്ങനെ മാത്രമേ പറയൂ. ഭരിക്കുന്ന മുന്നണി അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ മാർക്കറ്റ് കുത്തനെ ഇടിഞ്ഞു പോകും. അതാണ് ഈ എക്സിറ്റ് പോളിന്റെ യഥാർത്ഥ വശം. മറ്റൊന്ന്, ഇതിൽ മറ്റൊരു തന്ത്രം BJP ആവിഷ്കരിക്കുന്നുണ്ട്. BJPയുടെ മാധ്യമ സ്ഥാപനങ്ങളാണ് india ഒട്ടാകെയുള്ളത്. മാതൃഭൂമി അടക്കം ഉള്ള മാധ്യമ സ്ഥാപനങ്ങൾ BJPയുടെ പിണിയാളുകളാണ്. നിങ്ങൾക്കറിയാലോ, മീശ എന്ന് പറഞ്ഞ നോവൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചതും പകുതിക്ക് വെച്ച് നിർത്തിയതും അതിന്റെ എഡിറ്റർ കമൽറാം സജീവ് പുറത്തു പോയതും ഒക്കെ. അപ്പോൾ മാതൃഭൂമി അടക്കമുള്ള സ്ഥാപനങ്ങൾ ഈ BJPയുടെ നിയന്ത്രണത്തിലാണ്. അങ്ങനെ ഈ സ്ഥാപനങ്ങളൊക്കെ BJPയുടെ നിയന്ത്രണത്തിൽ വരുമ്പോൾ അവർക്ക് BJPക്ക് അനുകൂലമായൊരു എക്സിറ്റ് പോൾ സർവേ പ്രസിദ്ധീകരിക്കാനേ, എക്സിറ്റ് പോൾ ഫലം പ്രസിദ്ധീകരിക്കാനേ കഴിയുകയുള്ളൂ.
മാത്രമല്ല, india മുന്നണിയെ വിഭജിക്കാൻ ഈ ഒരു തന്ത്രം BJP പ്രയോഗിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. തൂക്ക് മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ india മുന്നണിയുടെ ഘടകകക്ഷികളെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ ഈ എക്സിറ്റ് പോൾ ഫലത്തിലൂടെ സാധിക്കും. ചുരുക്കത്തിൽ BJP ഭയപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനം അതാണ്. india മുന്നണി വളരെ ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിലെ ഘടകകക്ഷികളെ തങ്ങളിലേക്ക് അടർത്തിയെടുക്കാനുള്ള ഒരു മാർഗമായി ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെ അവർ ഉപയോഗിക്കും. ഇത്രയുമാണ് ഇതിനു പിന്നിലെ രഹസ്യം. അല്ലാതെ ബംഗാൾ BJP തൂത്തുവാരും, കർണാടക BJP തൂത്തുവാരും, തമിഴ്നാട്ടിൽ 1 വരെ 3 സീറ്റുകൾ നേടും, കേരളത്തിൽ 5 സീറ്റുകൾ വരെ നേടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുന്നവർക്കത് മനസ്സിലാകും. എക്സിറ്റ് പോളിലൂടെ ഒരു വലിയൊരു തന്ത്രം BJP മെനയുന്നുണ്ട്. india മുന്നണിയെ വിഭജിക്കാനുള്ള ഒരു തന്ത്രം. മറ്റൊന്ന്, ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് അനുകൂലമാക്കേണ്ടത് കോപ്പറേറ്റീവ് മാധ്യമ സ്ഥാപനങ്ങളുടെ അജണ്ടയാണ്. കേരളത്തിലും കോപ്പറേറ്റീവ് ചാനൽ മാധ്യമ സ്ഥാപനങ്ങൾ ഒരുപാടുണ്ട്. ന്യൂസ് 18 അടക്കമുള്ള സ്ഥാപനങ്ങളൊക്കെ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളാണ്. അവരൊക്കെ ഈ ചാനലിനെ വെച്ചേക്കുന്നത് ഒരു ഇമേജിന് വേണ്ടി മാത്രമാണ്. തങ്ങളുടെ ചാനൽ ഒരു ഇമേജിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. അവർക്ക് വേറെ പല പല ബിസിനസ്സുകളുണ്ട്. ഷെയർ മാർക്കറ്റുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ്, അങ്ങനെ പല ബിസിനസ്. അതാണ് ഇപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇത്രയും പ്രാധാന്യത്തോടു കൂടി പ്രസിദ്ധീകരിക്കാനുള്ള കാരണം. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇത്രയും പ്രാധാന്യത്തോടുകൂടി അവർ ചാനലിലൂടെ വരുന്നു, അച്ചടി മാധ്യമങ്ങളിലൂടെ വരുന്നു. പക്ഷെ അതിനപ്പുറം കുറെ കാര്യങ്ങളുണ്ട്, അത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നു. അതുകൊണ്ടാണ് മല്ലികാർജുൻ ഖാർഗെ കൃത്യമായി പറഞ്ഞത്, സ്ട്രോങ് റൂമുകളിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ബൂത്ത് ഏജന്റുമാരുടെ സാന്നിധ്യം വേണം, കരുതിയിരിക്കണം, TV-യിൽ കണ്ണും നട്ട് ഇരിക്കരുത്. india മുന്നണി അധികാരത്തിൽ വരുമെന്ന് india മുന്നണി നടത്തിയ ആധികാരിക സർവേയിൽ തെളിഞ്ഞിട്ടുണ്ട്. 295 സീറ്റ് നേടി india മുന്നണി അധികാരത്തിൽ വരും. ഇത് നമ്മളെ പറ്റിക്കുന്ന ഒരു സർവേയാണ്. കോടികൾ എറിയുന്നുണ്ട് ഭരണമുന്നണി, ഭരിക്കുന്ന മുന്നണി നിലനിൽക്കാൻ വേണ്ടി. ഭരിക്കുന്ന മുന്നണിയായ മോദി സർക്കാർ നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് അടിമപ്പെടുത്തി കഴിഞ്ഞു. കോർപ്പറേറ്റുകളുടെ സ്ഥാപനമാണ് ഉടനീളം, ഇന്ത്യയിലുടനീളം, കേരളത്തിലടക്കം ഉള്ളത്. എണ്ണിയെണ്ണി ഞാൻ പറയുന്നില്ല. അപ്പോൾ അവർക്ക് മോദി അധികാരത്തിൽ വരുമെന്ന ഓശാന പാടാൻ മാത്രമേ പറ്റൂ. ചുരുക്കത്തിൽ ഇതൊരു വമ്പൻ തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നു. ഇങ്ങനെയൊക്കെയുള്ള പുറത്തുവിടലാണല്ലോ politics Kerala.